കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി കേരള രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് എന്താണ്? യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, വിവിധ സംഭാഷണങ്ങൾ പുറത്തു വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യമായി ചില സ്ത്രീകൾ പരാതികൾ ഉന്നയിക്കുന്നു. ഫേസ്ബുക്കിലടക്കം വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുന്നു. അങ്ങനെ ഒരു സ്ത്രീകളുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ നേരിടേണ്ടി വന്ന M L A, Palakkad M L A Rahul മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. അതിൽ രാഹുലിൻ്റെ രാജി ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടത് ആര്? അത് പ്രതിപക്ഷ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നോ യു ഡി എഫിനെതിരായി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്ത് നിന്നോ അല്ല അത് ഉയർന്നു വന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെയാണ് ആവശ്യം ഉയർന്നു വന്നത്. വനിതാ നേതാക്കന്മാർ കൂട്ടത്തോടു കൂടി രംഗത്ത് വരുന്നു. ഷാനിമോൾ ഉസ്മാൻ വരുന്നു, ഉമാ തോമസ് വരുന്നു, യു ഡി എഫിൻ്റെ ഭാഗമായ കെ കെ രമ പറയുന്നു, ബിന്ദു കൃഷ്ണ പറയുന്നു, രമേശ് ചെന്നിത്തല ആ നിലപാട് സ്വീകരിക്കുന്നു, സതീശൻ ആ നിലപാട് സ്വീകരിക്കുന്നു. അങ്ങനെ സി പി എം പോലും പറയാത്ത കാര്യങ്ങൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പറയുകയാണ്. സി പി എം രാജിയുടെ കാര്യം അവരുടെ പാർട്ടി തീരുമാനിക്കട്ടെ എന്ന നിലപാട് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എടുക്കുകയും ചെയ്തു. ഇപ്പോൾ രാജി വേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. സസ്പെൻഷൻ മതി എന്ന നിലപാടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ അതുണ്ടാക്കാൻ പോകുന്ന തിരിച്ചടിയെക്കുറിച്ചുള്ള ബോധ്യം, അതും പാലക്കാട് പോലൊരു മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന തിരിച്ചടിയെക്കുറിച്ചുള്ളൊരു ബോധ്യം കോൺഗ്രസ് പാർട്ടിക്ക് ഉള്ളത് കൊണ്ടായിരിക്കാം ആ തെരഞ്ഞെടുപ്പിന് കളമൊരുക്കാതെ സസ്പെൻഷനിലേക്ക് പോയാൽ മതി എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. ഇവിടെ ഇടതുമുന്നണിയുടെ സ്റ്റാൻഡ് എന്താണ്, അതിൻ്റെ ടേക്ക് എന്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഉള്ളിൻ്റെ ഉള്ളിൽ ഈ സസ്പെൻഷൻ നടപടിയെ സന്തോഷത്തോടു കൂടിയല്ലേ ഇടതുമുന്നണി നേതാക്കൾ സ്വീകരിക്കുന്നത് എന്നുള്ള ചോദ്യം ഉയർന്നു വന്നാൽ അതെ എന്ന് തന്നെ മറുപടി നൽകേണ്ടി വരും. കാരണം എന്താണ്? ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എല്ലാ കാലത്തും നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടത് വിവാദങ്ങളാണ്. അത് എതിർ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട്, എതിർ രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാരുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന വിവാദങ്ങൾ അത് സജീവമായി നിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികൾ കാലങ്ങളായി ചെയ്തുകൊണ്ട് ആയിരിക്കുന്നത്. ഇനി rahul mamkootathil രാജിവെച്ചിരുന്നെങ്കിലോ? രാജിവെച്ചിരുന്നെങ്കിൽ ആ വിവാദങ്ങൾ അതോടുകൂടി കെട്ടടങ്ങുകയാണ്. മാത്രമല്ല കോൺഗ്രസിൻ്റെ ഇമേജ് വലിയ രീതിയിൽ വർദ്ധിക്കും, സതീശൻ്റെ ഇമേജ്, രമേശ് ചെന്നിത്തലയുടെ ഇമേജ് അടക്കം വർദ്ധിക്കും. ആരോപണം വന്നയുടൻ സി പി എം ചെയ്ത പോലെയല്ല, മുകേഷിനെതിരെ ആരോപണം വന്നപ്പോൾ സംരക്ഷണം ഒരുക്കി ഞങ്ങൾ അങ്ങനെയല്ല ചെയ്തത് എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞു വെക്കാൻ യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിന് കഴിയുമായിരുന്നു. സി പി എമ്മിനാണെങ്കിൽ പിന്നീടൊന്നും മിണ്ടാനും കഴിയില്ല. ഇപ്പോൾ നിയമസഭയിലടക്കം ആ വിഷയത്തെ പിന്നീട് ഉയർത്താനും കഴിയില്ല. ഇനി നടക്കാൻ പോകുന്നത് എന്താണ്? ഇനി നടക്കാൻ പോകുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്ന ആ സമയം വരെ എങ്കിലും ഈ വിഷയത്തെ സജീവമായിട്ട് നിർത്തുക എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് പുട്ടിന് പീരയിടുന്ന പോലെ ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നിയമസഭാ സമ്മേളനമാണ്. അടുത്ത മാസമോ അടുത്ത മാസം അതിൻ്റെ അടുത്ത മാസമോ നിയമസഭാ സമ്മേളനമുണ്ട്. നിയമസഭാ സമ്മേളനം പൊട്ടിത്തെറിക്കും rahul mamkootathil വന്നാൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ വിഷയം ഉയർത്തിക്കൊണ്ട് തന്നെയായിരിക്കും ഭരണപക്ഷം പ്രതിപക്ഷത്തെ നേരിടാൻ ഒരുങ്ങുന്നത്. ഭരണപക്ഷത്ത് മിടുക്കരായ എം എൽ എമാർ, യുവ എം എൽ എമാരുണ്ട്, നല്ല വാക്ചാതുര്യമുള്ള നേതാക്കന്മാരുണ്ട്, കുറുക്കിക്കൊള്ളുന്ന വാചകങ്ങൾ പറയാൻ കഴിയുന്ന നേതാക്കന്മാരുണ്ട്. എടുത്തു വെച്ച് അലക്കും എന്ന് പച്ച മലയാളത്തിൽ പറയാം. അതുകൊണ്ട് rahul mamkootathil നിയമസഭയിലേക്ക് വരുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും ഇപ്പോഴത്തെ ഈ സസ്പെൻഷൻ അത് ഉള്ളുകൊണ്ട് സി പി എമ്മിൻ്റെ ഇടതുമുന്നണിയുടെ നേതാക്കൾ വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് സ്വീകരിക്കുന്നത്. രാജിവെക്കരുത് എന്ന് എപ്പോഴെങ്കിലും അവർ പ്രാർത്ഥിച്ചിട്ടുണ്ടാകും എന്ന് ചിന്തിച്ചാലും തെറ്റില്ല. രാജിവെച്ചാൽ അവിടെ തീർന്നു എന്നുള്ളതാണ് വസ്തുത. രാജിവെക്കാത്തത് കൊണ്ട് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉയർത്തി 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 അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലുള്ള മെറ്റീരിയൽസ് ഇപ്പോൾ തന്നെ സി പി എമ്മും ഇടതുമുന്നണി നേതാക്കളും അത് ശരിയാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിയമസഭാ സമ്മേളനമാണ്. അത് അതിനു മുമ്പ് അപ്പോൾ പാലക്കാട്ടേക്ക് rahul mamkootathil ചെന്നിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ പ്രതിഷേധമൊക്കെ കാണും. സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പ്രതിഷേധം സംഘടിപ്പിക്കും, ഡി വൈ എഫ് ഐയുടെ പ്രതിഷേധം കാണും, രാജി ആവശ്യം അവർ മുന്നോട്ട് വെക്കും. പക്ഷേ അത് അത്ര ആത്മാർത്ഥതയോടു കൂടി ആയിരിക്കുമോ എന്നുള്ള ചോദ്യമുണ്ട്. പ്രതിഷേധമൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുകയും രാജി ആവശ്യമൊക്കെ ഉയരുകയും ചെയ്യും. ഇങ്ങനെ രാജി ആവശ്യം ഉയർത്തുമ്പോഴും രാജിവെക്കരുത് എന്നുള്ള ആഗ്രഹമാണ് അവരുടെ മനസ്സിൽ ഉള്ളത്. പ്രതിഷേധങ്ങൾക്കൊപ്പം തന്നെ ഈ വിഷയം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉയർത്തുക എന്നുള്ള രാഷ്ട്രീയ തന്ത്രമായിരിക്കും ഇനി ഇടതുമുന്നണിയുടെ ഭാഗത്ത് നിന്ന് വരും ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്.